ഇന്ന് നമ്മൾ പോകുന്നത് നല്ല നാടൻ പാൽച്ചായയും പിന്നെ നല്ല അടയും കിട്ടുന്ന ഒരു കടയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇതൊരു ചെറിയൊരു കടയാണ്, നല്ല നാട്ടിൻപുറത്തെ അടിപൊളി ഒരു കട. അപ്പോൾ അട ഇങ്ങനൊരു ചൂടാർത്ത പാത്രത്തിലായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉഴുന്നുവട, മുട്ട, പിന്നെ ഒരു ഉണ്ടംപൊരിയൊക്കെ അവിടെ ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ നാടൻ പാൽച്ചായയും അതുപോലെ തന്നെ ഈ അടയുമാണ്. അപ്പോൾ ഈ അടയുടെ ഉള്ളിൽ നമ്മുടെ നാഴികക്കൊത്ത് അതൊന്നല്ല, അതിൽ അവിലാണ്, അവിലും ശർക്കരയും കുഴച്ചിട്ടുള്ളതായിരുന്നു. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഉഴുന്നുവട നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു ഉഴുന്നുവടയായിരുന്നു, അടിപൊളിയായിരുന്നു. കുഞ്ഞിനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഉഴുന്നുവട. അങ്ങനെ ചാടി കഴിഞ്ഞ് ഞങ്ങൾ തലേദിവസത്തെ ലോട്ടറി നോക്കി, ലോട്ടറിയിൽ ഒന്നും ഉണ്ടായില്ല. അപ്പൊ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് ഒരു ലോട്ടറിയും എടുത്തു. അപ്പൊ ഈ സ്ഥലം വരുന്നത് നാട്ടിക ഹെൽത്ത് സെന്റർ തൊട്ട് മുന്നിലുള്ള ഈ മനോഹരമായ ഒരു ചായക്കടയാണ്. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.